നമസ്കാരം. വെളുത്ത മണൽ, നീലജലം, ആഞ്ഞടിക്കുന്ന തിരമാലകൾ, ഈ കാഴ്ച സവിശേഷമാണ്. ഇന്ത്യയിൽ അത്തരം മനോഹരമായ നിരവധി ബീച്ചുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ലക്ഷദ്വീപും ഈ മനോഹരമായ സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നു. ലക്ഷദ്വീപ് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഇത് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. മുപ്പത്താറ് ദ്വീപുകളുള്ള സ്ഥലമാണിത്. ചിലർ അതിന്റെ സൗന്ദര്യത്തെപ്പറ്റി മാലദ്വീപുമായി താരതമ്യം ചെയ്യുന്നു. ലക്ഷദ്വീപിനെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. മലയാളത്തിലും സംസ്കൃതത്തിലും ലക്ഷദ്വീപ് എന്നാൽ ഒരു ലക്ഷം ദ്വീപുകൾ എന്നാണ് അർത്ഥം. കൊച്ചിയിൽ നിന്ന് നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ലക്ഷദ്വീപ്. മുപ്പത്തിയാറ് ചെറു ദ്വീപുകളുടെ കൂട്ടമാണിത്. മൊത്തം ജനസംഖ്യ ഏകദേശം അറുപത്തിനാലായിരമാണ്. ഏകദേശം മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. ഇവിടുത്തെ ഭാഷകൾ മലയാളം, ഇംഗ്ലീഷ് എന്നിവയാണ്. കവരത്തി, അഗത്തി, അമിനി, കദ്മത്ത്, കിലാദൻ, ചെത്ലാത്ത്, ബിത്ര, അൻഡോ, കൽപ്പേനി, മിനിക്കോയ് എന്നിവയാണ് പ്രധാനപ്പെട്ട ദ്വീപുകൾ. ഭരണകൂടത്തിന്റെ കണക്കനുസരിച്ച് ലക്ഷദ്വീപിൽ പതിമൂന്ന് ബാങ്കുകളും പതിമൂന്ന് ഗസ്റ്റ് ഹൗസുകളും പത്ത് ആശുപത്രികളുമുണ്ട്. ലക്ഷദ്വീപ് സന്ദർശിക്കാൻ ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത് പെർമിറ്റിനെ കുറിച്ചാണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും കൊച്ചിയിലേക്ക് നിങ്ങൾക്ക് വിമാനത്തിലോ ട്രെയിനിലോ പോകാം. കൊച്ചിയിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് ലക്ഷദ്വീപ് സന്ദർശിക്കാനുള്ള പെർമിറ്റ് വാങ്ങുക എന്നതാണ്. ഇന്ത്യയിൽ ചില സെൻസിറ്റീവായ അല്ലെങ്കിൽ സംരക്ഷിത സ്ഥലങ്ങളുണ്ട്. അവിടെ പോകുന്നതിന് മുമ്പ് നമ്മൾ അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് അനുമതി വാങ്ങണം. ലക്ഷദ്വീപും അത്തരത്തിലുള്ള ഒന്നാണ്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ ഓഫീസ് കൊച്ചിയിലെ വില്ലിംഗ്ടൺ ഐലൻഡ് ഏരിയയിലാണ്. ഇവിടെ പോയി പെർമിറ്റിന് അപേക്ഷിക്കാം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓൺലൈനായി പെർമിറ്റിന് അപേക്ഷിക്കാം. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ യാത്രാ തീയതി, ദ്വീപ്, രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പതിനഞ്ച് ദിവസം മുമ്പ് ചെയ്താൽ നന്നായിരിക്കും. പെർമിറ്റ് മുപ്പത് ദിവസത്തേക്കുള്ളതാണ്. അതിൻ്റെ ഫീസ് മുന്നൂറ് രൂപയാണ്. എയർപോർട്ടിൽ മുന്നൂറ് രൂപ ഗ്രീൻ ടാക്സും അടയ്ക്കേണ്ടതായി വരും. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷ ഡൗൺലോഡ് ചെയ്യാം എന്നതാണ് മറ്റൊരു മാർഗം. ആദ്യം ഈ അപേക്ഷ പൂരിപ്പിക്കുക, തുടർന്ന് കളക്ടറുടെ ഓഫീസിൽ നൽകും. എന്നാൽ ഇതിന് സമയമെടുക്കും എന്നത് ഓർമ്മിക്കണം. അതിനാൽ തന്നെ മുൻകൂട്ടി ആസൂത്രണം ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ I D proof, passport size photo, permit എന്നിവ നിങ്ങളുടെ പക്കൽ സൂക്ഷിക്കുക. ഈ പെർമിറ്റ് ലക്ഷദ്വീപിലെ പോലീസ് സ്റ്റേഷനിലോ അഡ്മിനിസ്ട്രേഷൻ ഓഫീസിലോ സമർപ്പിക്കേണ്ടതുണ്ട്. സ്കൂബ ഡൈവിങ്ങിനോ വന്യജീവി ഫോട്ടോഗ്രാഫിക്കോ വേണ്ടി ചില അധിക അനുമതികൾ തന്നെ വേണ്ടി വന്നേക്കാം. ഇനി യാത്രയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. രണ്ട് വഴികളിലൂടെ ലക്ഷദ്വീപിലെത്താം. ആദ്യത്തേത് വിമാനം, രണ്ടാമത്തേത് കപ്പൽ. ഈ രണ്ട് രീതികൾക്കും കൊച്ചിയിൽ വരേണ്ടി വരും. കൊച്ചി ഒഴികെ മറ്റൊരിടത്തു നിന്നും ലക്ഷദ്വീപിലേക്ക് നേരിട്ട് വിമാനമില്ല. കൊച്ചിയിലെത്തിയ ശേഷം ലക്ഷദ്വീപിലേക്ക് വിമാനത്തിൽ പോകണമെങ്കിൽ അഗത്തിയിലേക്ക് വിമാനങ്ങൾ ലഭ്യമാണ്. ഈ ഫ്ലൈറ്റ് ഏകദേശം ഒന്നര മണിക്കൂറാണ് സമയമെടുക്കുന്നത്. ഫ്ലൈറ്റിന് പുറമെ കൊച്ചിയിൽ നിന്ന് കപ്പലും ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട്. ലക്ഷദ്വീപ് ഭരണകൂടം പറയുന്നതനുസരിച്ച് ഒക്ടോബർ മുതൽ മെയ് വരെ അഗത്തിയിൽ നിന്ന് കവരത്തിയിലേക്കും കടമട്ടിലേക്കും ബോട്ടുകളും ലഭ്യമാണ്. മഴക്കാലത്ത് അഗത്തി മുതൽ കവരത്തി വരെ ഹെലികോപ്റ്റർ സൗകര്യവും ലഭ്യമാണ്. ഇനി ജലമാർഗം എങ്ങനെ ലക്ഷദ്വീപിലെത്താമെന്ന് നോക്കാം. വിമാനമാർഗത്തിന് പുറമെ കടൽ മാർഗം ലക്ഷദ്വീപിലേക്ക് പോകണമെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഏഴ് പാസഞ്ചർ കപ്പലുകളുണ്ട്. ഈ പാസഞ്ചർ കപ്പലുകൾക്ക് പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ സമയമെടുക്കും. എന്നാൽ യാത്രാ സമയം നിങ്ങൾ ഏത് ദ്വീപിലേക്കാണ് പോകുന്നത് എന്നതിനെ ആശ്രയിച്ചു കൂടിയിരിക്കും. ഈ കപ്പലുകളിൽ യാത്ര ചെയ്യാൻ നിരവധി ക്ലാസ്സുകളുണ്ട്. A C first class, second class, back bunk class അങ്ങനെ. ചിലർക്ക് യാത്ര ചെയ്യുമ്പോൾ അസ്വസ്ഥത അനുഭവപ്പെടാറുണ്ട്. ഇത്തരക്കാർക്കായി കപ്പലിൽ ഒരു ഡോക്ടറും ഉണ്ട്. സീസണിൽ സ്പീഡ് ബോട്ടുകളും ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് ഓടുന്നുണ്ട്. ഇനി ലക്ഷദ്വീപിൽ ചെന്നാൽ സന്ദർശിക്കേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരിക്കാം. കവരത്തി ദ്വീപ്, ലൈറ്റ് ഹൗസ്, ജെട്ടി സൈറ്റ്, മസ്ജിദ്, അഗത്തി, കദ്മത്ത്, ബംഗാരം, തിണ്ണകര എന്നിവയൊക്കെ നമ്മൾ അവിടെ ചെന്ന് സന്ദർശിക്കേണ്ട സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നു. മാലദ്വീപ് പോലെ ലക്ഷദ്വീപിലും വെളുത്ത മണൽ ബീച്ചുകളുണ്ട്. മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയമാണ് ഇവിടെ പോകാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അതുകൊണ്ട് തന്നെ വേനൽ അവധിക്കൊക്കെ ലക്ഷദ്വീപ് തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റില്ല. ഇവിടെ താപനില ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കാണ്. നിങ്ങൾക്ക് ലക്ഷദ്വീപ് സുഖകരമായി യാത്ര ചെയ്യണമെങ്കിൽ ആറേഴ് ദിവസം മതിയാകും. ഇനി ലക്ഷദ്വീപിൽ പോകാൻ എത്ര രൂപ ചെലവാകും എന്നതാണ് പലരുടെയും ആശങ്ക. നിങ്ങളുടെ ലക്ഷദ്വീപ് യാത്രയുടെ ചെലവ് നിങ്ങൾ ഏത് സീസണിൽ ലക്ഷദ്വീപിലേക്ക് പോകുന്നുവെന്നും എത്ര ദൂരം മുൻകൂട്ടി അത് പ്ലാൻ ചെയ്യുന്നുവെന്നും അനുസരിച്ച് തീരുമാനിക്കും എന്നത് മാത്രമാണ് ഉത്തരം. പിന്നെ പ്രധാന കാര്യം പണം കൊണ്ടുപോകുക. എ ടി എം അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തുന്നതിൽ ചിലപ്പോൾ അവിടെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ വേനലവധിക്ക് ലക്ഷദ്വീപ് സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്നവർ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തണേ.